ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എൻ്റെ മാത്രമല്ല, എൻ്റെ ഇളയ മകൻ അമ്പാടിയുടെയും ബർത്ത്ഡേ. ഞങ്ങൾ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരുമിച്ചാണ്, ഒരു ദിവസമാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിന് ശേഷം എൻ്റെ ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. മൂത്ത മകൻ്റെ ബർത്ത്ഡേ മാത്രമാണ് ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കുന്നത്. എൻ്റെ ബർത്ത്ഡേ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാതെ അങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഇളയ മോനായപ്പോഴേക്കും അവന് ഞാനും സെയിം ഡേറ്റ് ആയത് കാരണം എന്തായാലും അവന് വേണ്ടി കേക്ക് വാങ്ങും, മുറിക്കും, എന്തായാലും ആഘോഷിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ എനിക്കും കൂടെ ആഘോഷിക്കാനുള്ളൊരു അവസരം കിട്ടി, സെയിം ഡേറ്റ് ആയതുകൊണ്ട്. അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ആരും ഓർമ്മിക്കാതെ പോകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ഒരുമിച്ച് കേക്ക് മുറിക്കുന്നതാണ് കേട്ടോ.
കേക്ക് മുറിക്കും മുറിക്കുമ്പോ പാ പാ
ആ ഈ കത്തി ചേട്ടൻ്റെ വൈകിട്ട്
തങ്ങി മാറ്.
ഭംഗി മാറി.
അത് ഫാനാണോ?
അമ്പാടിയുടെ കപ്പ് എവിടെ?
പൂച്ച അതിന്റെ പുറത്ത് കയറി കിടക്കും. ഇവിടെ കത്തിച്ചിരിക്കാം.
അവിടെ
അവിടെ അവിടെ ആയിട്ട് വയ്ക്കാം ഓരോ സൈഡ്.
അവിടെ എവിടെ വെച്ചാൽ
കുഞ്ഞു മെഴുകുതിരി വെച്ചാൽ മതി. ഇച്ചിരി വലിയ മെഴുകുതിരി വെച്ചാൽ ഓരോ സൈഡ് കിട്ടും.
രണ്ടുപേരും കൂടെ ഒരുപോലെ.
അത് അവിടെ തന്നെ ചരിച്ചു
അതിന് ഒരു കത്തിയേ ഉള്ളൂ രണ്ടു.
അത് തന്നെ, രണ്ടുപേരും പിടിച്ചോ.
രണ്ടുപേരും കൂടെ പിടിച്ചാൽ മതി.
മക്കളെ മാറ്, നീങ്ങി വാ.
ആ കണ്ണപ്പ, അടുത്ത് നിന്നാ മതി, ഇവിടെ നിന്നോ.
കണ്ടപ്പോ
കണ്ണു വാ,
ഓ,
വാ കൂടെ.
അമ്മ അമ്മേടെ അടുത്ത് നിക്കടാ.
അമ്മേരെ ഇപ്പുറത്ത് മക്കളില്ല.
നിങ്ങളൊക്കെ പാട്ടൊക്കെ പാടണം കേട്ടാ. ഹാപ്പി ബർത്ത്ഡേ ചെയ്താ.
ഭയങ്കര പാട്, ഭയങ്കര പാടണേ.
സൈക്കിളിൽ പാട്. ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ.
എടാ, ഇതെടുത്ത് അയച്ചോട്ടെ, ഇതിന്റെ കേക്കിന്റെ അതൊന്നെടുക്ക്.
എനിക്ക് പാട്ട് പാടാൻ വന്നില്ല.
വീഡിയോ, വീഡിയോ ആണ്, വീഡിയോ. നല്ലോണം പാടും സൈക്കിളേ.
ഇവിടെ ഒന്ന് എടുക്കാം, അപ്പൊ കറക്റ്റ് കിട്ടും. നിങ്ങളൊക്കെ എവിടെ വന്നില്ലേ? അല്ല, നിങ്ങളൊക്കെ വീഡിയോ
എനിക്ക് പാട്ട് പാടാനൊന്നും പാടില്ല.
അപ്പൊ നമ്മളെങ്ങനെ ഫോട്ടോ ഫോട്ടോ എടുക്കാം.
ആ കത്തി എവിടെയാടാ? ആ,
ഉം.
കണ്ണ ഇപ്പുറത്ത് വാ, അമ്മയുടെ ഇപ്പുറത്ത് വാ.
കിച്ചൺ അവിടെ നിന്ന് എടുക്ക്.
മക്കളെ ഇപ്പുറം വാ, അപ്പുറത്ത് വാ.
Happy birthday to you, happy birthday to you, happy birthday to you Ambadi, happy birthday to you.
അമ്മയ്ക്ക് കൊടു. അമ്മയ്ക്കൂടെ, അമ്മയ്ക്കൂടെ, അമ്മയ്ക്ക് വലത്തെ കൈ കൊണ്ട് കൊടു.
ഇതാ എടുത്താ.
ഉം, അമ്മയ്ക്ക് വിട്.
ആ, അമ്മയ്ക്ക് ആ.
തോണ്ടി.
ഇവിടെ ഇങ്ങ്.
ഇനി അവർക്ക് കൊടുക്കും.
ആ അത് നമ്മൾ എടുത്തോളാം.
വേണോ?
ഞാനല്ല എല്ലാവർക്കും കൊടുക്കുന്നത്. അല്ല, തന്നെ.
ഏ, അമ്പാടിക്ക് ഞാൻ തന്നില്ലപ്പാ.
പൈങ്കിളീനെ കണ്ടാലേ ഡേയ്. ഡേയ്. നീ ഒന്നാമന് വയ്യാത്തയാണ്.
ഇത് ചിക്കൻ ഫ്രൈ ആണേ. ഇത് വേണ്ട വേണ്ട, ഇനി മതി മൊത്തക്കാക്കി.
അപ്പൊ ആ ഇത് മാറിയോ തുമ്മലപ്പോഴും ഗുളി വെച്ചിട്ട്?
ആ ഓ
ഗുളിക കൊടുത്താ മതി.
വേണ്ട വേണ്ട, ഇനി പൈങ്കിളി ചേട്ടന് വയ്യാത്തയാണ്.
ഞാൻ എൻ്റെ അടുത്ത് അതല്ല കൊടുത്ത, മോൻ്റെ കെൽസി ഒരെണ്ണായിരുന്നു, അത് കൊടുത്ത് നീ തന്നത് ഞാൻ കഴിച്ചു.
ആ.
കണ്ട ഇതിൻ്റെ പുറത്ത് അവക്ക് മാത്രം പൊരിച്ചത് അഞ്ചാറെണ്ണം വെച്ചിട്ടുണ്ടേ. അത് ഏറ്റവും മുകളിലാണ്, മറ്റേത് അടിയിലുണ്ട്. കുറച്ച് കുറച്ചുണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ കുറച്ചെടുത്ത കേട്ടോ.
പൈങ്കിളി മുഖം നോക്കിയാണ്. കിറ്റി.
അത് നല്ല വെള്ളം തന്നെ. ആ, നീ ഊരിയിട്, ഞാൻ കഴുകിയിടാം. അല്ലേ അത് പിന്നെ പോവും. അമ്പോട്ട് നീ കഴുகு, നീ ഇനി തേക്കണ്ട, മതി.
അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം. പിന്നെ ഇതേ കുട്ടികളെല്ലാം കൂടെ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.